ഇതാണ് ഇന്ത്യൻ കരാട്ടെ കുഞ്ഞാപ്പൂൻ്റെ ഒക്കെ വീട്. ആ കാണുന്ന തിണ്ടൊക്കെ പണ്ട് മരത്തിന്റെ ചേറ്റയുടെ ഇനിയെന്നും 100-200 വർഷം പെരക്ക് പഴക്കമുണ്ടെന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നേരാണോ പൊള്ളാണോ എന്നൊന്നും എനിക്ക്. പിന്നെ ഇവിടെ ഇങ്ങനെ കമ്പിയും അതിൻ്റെ ഉള്ളിലൊരു പീഡിയക്കൊലായൊക്കെ ആക്കാൻ കാരണം കൊറോണന്റെ സമയത്ത് ബാക്കിയുള്ള അമ്മായാളൊക്കെ അടക്കി മാങ്ങി തേങ്ങയൊക്കെ വിറ്റ് ജീവിച്ചപ്പോൾ നമ്മളെ വലിയപ്പം മുടുക്കനായോണ്ട് ആദ്യ സ്ഥലങ്ങളൊക്കെ വിറ്റ് തൊളിച്ചിനു. അതിനും കൊണ്ട് നമ്മളൊരു പീഡിയക്കൊലായൊക്കെ തുടങ്ങി നോക്കി. പക്ഷെ ഒക്കെ പൊട്ടി പാളീസ് ഹോഗയാ. ഇതാണ് കൊലായി. ഈ കൊലയിന്റെ വാതിൽമ കാണുന്ന ആണികൾ പണ്ട് കർട്ടൻ തൂക്കിയിടാനേനിയല്ലോ. അതായത് പെണ്ണുങ്ങൾക്കൊന്നും കൊലായിക്ക് പ്രവേശനമല്ല, അവിടെ ആണുങ്ങൾ മാത്രം. പച്ചക്കുഞ്ഞമ്മച്ചിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടേനിയല്ലോ. ഞാനൊന്നും അന്നത്തെ കാലത്ത് ഇല്ലാത്ത നന്നായി, ഇല്ലെങ്കിൽ എന്റെയൊക്കെ സ്വഭാവം പറയാൻ പറ്റൂല. അങ്ങനെ കൊലയുമെന്ന് കയറുമ്പോൾ വലത്തുള്ളത് ഉമ്മമാൻ്റെ റൂമും അടുത്ത് വേറൊരു റൂമും. ഇവിടെ റൂം എന്നല്ല അറകൾ എന്നൊക്കെ ഇനി പറയല്. ഇപ്പൊ റൂം എന്നാ പറയല്, പക്ഷെ ആദ്യമൊക്കെ അറയില് കുണ്ടമുറി അങ്ങനെയൊക്കെ ഇനി പറയല്. എന്തായാലും ഉമ്മമ്മാൻ്റെ റൂമൊക്കെ ഞങ്ങൾ അങ്ങനെ പ്രവേശിക്കലില്ല. കാരണം ചവിട്ടി കുത്താനും ചളിയാക്കാനും ഉമ്മമ്മ അയക്കൂല. അത് ഉമ്മമ്മാൻ്റേതായ നിസ്കാരത്തിനും അതിനും ഇതിനൊക്കെ ഉള്ളൊരു ഇടായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് കയറലില്ല. ഈവൻ ആ അലമാരക്കുള്ളിൽ വരെ പ്രത്യേകതകളുണ്ട്. അതൊക്കെ കാണിച്ചാൽ പിന്നെ കള്ളന്മാർ കയറിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഫുള്ള് കാണൂലല്ലോ, ഹാഫല്ലേ കാണൂ വിചാരിച്ചങ്ങാണ്ട് പഴയ പാൻ്റ് തന്നെ ഇട്ട് ജീൻസ് ആക്കണ്ടിന്. ശേ സാരല്ല. മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏയ്ക്കൂടൊക്കെ പോയാലും എല്ലായിടത്തും കൂടി എത്തും. നിറച്ച് വാതിലാണ് ആകപ്പാടെ. ആ കോണിക്കൂട്ടിൽ കാണുന്നതാണ് ഒരു ബാത്റൂം. അതായത് ആദ്യം അവിടെ ഒരു ഓവയിനി, പിന്നെ ഉമ്മമ്മാക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് ഒരു യൂറോപ്യൻ വെച്ചങ്ങാണ്ട്, വയസ്സൊക്കെ ആയാലും എടങ്ങാറല്ലേ പുറത്ത് പോകാനെന്ന് വിചാരിച്ചങ്ങാണ്ട്. അപ്പോൾ ഉമ്മമ്മാൻ്റെ റൂമിൽ നിന്ന് നമ്മൾ എഗെയിൻ കൊലായിക്ക് തന്നെ വന്ന് ഇനി കൊലായിന്ന് മറ്റേ റൂമിക്ക് പോകാം. മറ്റേ റൂം പറഞ്ഞാൽ ആർക്ക് വേണേലും ഉപയോഗിക്കാം. ഞാനധികം താഴത്താ കിടക്കൽ, മാളിയമ്മ ഭയങ്കര ചൂടേക്കാരം, അപ്പോൾ താഴത്താ സുഖം. ഇതെന്താ ഞാൻ അങ്ങോട്ട് തന്നെ വരുന്ന ക്യാമറയും കൊണ്ട്? ആ കൊലയിന്ന് ഇപ്പുറത്തേക്ക് പോയ അമ്മമാൻ്റെ റൂം ഇനി നേരെ നമ്മൾ മറ്റേ റൂമൊക്കെ പോകുകയാണ്. പണ്ടത്തെ ആൾക്കാരൊരു വിശ്വാസമാണ് ചെയ്ത്താൻ പോകാനാ ഓട്ടാന്നുള്ളത്. അങ്ങനെ ഇവിടെയും കുറച്ച് ഓട്ടകളുണ്ട്. അതിലൊന്നാണ് ഈ കാണുന്ന ചതുരപ്പെട്ടി കണ്ടോ? ഇവിടെ ഒരു ചതുരപ്പെട്ടി, അതിൻ്റെ അപ്പുറത്തുനിന്ന് കാണിച്ചര വേറൊരു ചതുരപ്പെട്ടി. അവിടെ കണ്ടോ ഒരു കാപ്പി ചതുരം, ഇവിടെയുണ്ട് ഒരു ചതുരം. ഇതൊക്കെ ചെയ്ത്താൻ പോകാനാണ്. അത് നേരെ ഉമ്മമാൻ്റെ റൂമിലേക്കാണ് ഈ ചതുരപ്പെട്ടി പോണത്. അപ്പോൾ ചെയ്ത്താൻ പോകാനാണെന്ന് എല്ലാവരും പറയണത്. ചെയ്ത്താൻ പോകാൻ തന്നെ ഇക്കാരം. ഈ ഡ്രസ്സുകളൊക്കെ പിന്നെ അമ്മ തേച്ചത്. അമ്മ ഇപ്പോൾ ഒരു വണ്ടൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകലുണ്ട്.
ഇത് ഇവിടുത്തെ വലിയൊരു കീടാണ്.
ഈ പഴയ പെരണം കൊണ്ടുള്ള ഇടങ്ങേറ് എന്താ വെച്ചാൽ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയായി എന്നാണ് തോന്നൂല. അത് ഏസൂല, നമ്മളെ പണികളൊന്നും അയിമല അറിയൂല. കാരണം എത്ര മിനിക്കാലും മിനുങ്ങൂല അങ്ങോട്ട്. എനിക്ക് ഓർമ്മയുണ്ട് ആദ്യം അമ്മയൊക്കെ 2 നേരം തുടക്കലുണ്ടായിന്. കാരണം റോഡ് വക്കത്താണ് പെര. അപ്പോൾ പൊടി നല്ലോണം വരികയും ചെയ്യും, ഈ വീടും അങ്ങോട്ട് അറിയുകയും ചെയ്യും, പറ്റി പിടിക്കും പൊടി വേഗം. ഇതിൻ്റെ പല വാതിലുകളും പൊളിഞ്ഞാടാനും അയക്കണ്, ചിലത് പൊളിഞ്ഞാടി മാറ്റിയതും ഉണ്ട്. പറയണ കേട്ടിക്കണ് ഇത് പണ്ട് 3 നില ഇനോ, പിന്നെ അത് പൊളിഞ്ഞാടാനായോണ്ട് ഒരു നില പൊളിച്ച് മാറ്റി താങ്ങാൻ വയ്ക്കൂല മഴ ഇത് ചോർന്നുങ്ങാണ്ട് എന്നൊക്കെ. അതിന് ഇത് മുകളിൽ വാർപ്പ്, അതിൻ്റെ അടിയിൽ മരം, പിന്നെ അടുക്കളേൻ്റെ ഒക്കെ ഭാഗത്ത് ഓട്, അങ്ങനെയൊക്കെ പാടെ മിക്സ് ആയിങ്ങാണ്ടുള്ളൊരു ജിങ്കിലാന്തിയാണ്.
പണ്ട് ഇതിൽ കൂടെ ഓടി കളിച്ചാനൊക്കെ നല്ല സുഖേനി, മുറ്റത്തിന്റെ ആവശ്യമില്ല. കാരണം നിറച്ച് വാതിലാളായതുകൊണ്ട് ഏക്കൂടെ വേണമെങ്കിലും ഏക്കൂടി എത്തും. കുറേ സ്ഥലമുള്ള മാതിരിയേനി. പക്ഷെ അതിന് മാത്രം സ്ഥലമൊന്നുമില്ല, ഇങ്ങനെ വാതിലാളുണ്ടായതുകൊണ്ട് ഒരു സ്ഥലമുള്ള മാതിരി തോന്നുകയാണ്. ശരിക്കും ഇതാദ്യം പത്തായം എന്നോ നെല്ല് കുത്തുന്ന സ്ഥലമെന്നോ അങ്ങനെ എന്തോ ഇനി പിന്നാണ് ഇത് അടുക്കളാക്കിയത്. ഇപ്പം കാണുന്ന ഹാളാണ് ആദ്യത്തെ അടുക്കള.
നല്ല വെയിറ്റാണ്.
ഇതിലിപ്പം സാധനങ്ങളൊന്നും ഇട്ടേക്കലില്ല. ഇത് എന്തോ പഴയ കുപ്പികളും ഇതൊക്കെയാണ്. ആദ്യം നല്ലോണം സാധനമൊക്കെ വെച്ചിനു. ഇതിന്റെ പേരാണ് മഞ്ച. നിങ്ങൾ കേട്ട് കാണും, എനിക്കറിയില്ല. ഇതാണ് മഞ്ച. ഇതാ ഈ കാണുന്ന ഹാളേനു പണ്ടത്തെ അടുക്കള. ഇതാകെ ചോർന്ന് ഒലിച്ച് പൊളിഞ്ഞാടാനായപ്പോൾ ആ അടുക്കള എന്താക്കി, ആ പത്തായത്തൊക്കെ മാറ്റി അവിടെ ഓടും ഇതൊക്കെ കമ്പിയൊക്കെ ഇട്ട് റെഡിയാക്കി അത് അടുക്കളാക്കി. ആദ്യം ഞങ്ങൾ മാളേന്റെ മോളൊന്നും ഉപയോഗിക്കലില്ല ഇനി, കാരണം അത് മാത്രമല്ല ആൾക്കാരിലാകെ ഞാനും ഉമ്മ ഇപ്പം ഇമ്മമ്മയല്ലേ ഉള്ളൂ. ഈയൊക്കെ ഒരു ദിവസം നിൽക്കാൻ വന്നപ്പോൾ പായും തലക്കണൊക്കെ എടുക്കാൻ ഇമ്മ എന്നെ വേഗം പറഞ്ഞയച്ചു. ഞാനാണല്ലോ പെരയിൽ നിൽക്കുന്ന ആള്. അപ്പൊ ഷിഫയാണ് മൂത്തത്, ഷിഫയും കുഞ്ഞുട്ടി ഞാനും ഉള്ളത്. അതിൽ ഷിഫ പറഞ്ഞ് ഇന്റെ ഒപ്പം പോന്നരാന്ന് പറഞ്ഞു. ഉമ്മ എന്നോട് ഒറ്റക്ക് പോകാനാ പറഞ്ഞത്. അപ്പൊ ഷിഫ പോരാൻ നിന്നപ്പോൾ കുഞ്ഞുട്ടി പറഞ്ഞ് നിങ്ങൾ രണ്ടാളും ഒറ്റക്ക് പോയാൽ ഒരാളെ മേത്തേക്ക് പ്രേതം കൂടിയാൽ ഒരാൾക്ക് തുണല്ലല്ലോ. അന്നപ്പോൾ കുഞ്ഞുട്ടി വരാറുണ്ട്, ഒരാളെ മേത്ത് കൂടിയാൽ രണ്ടാൾ തുണണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കയറിപ്പോയി. അങ്ങോട്ട് വേഗം കയറിപ്പോയി പായും തൽക്കണൊക്കെ അങ്ങോട്ടെടുത്ത് വരാൻ നിൽക്കുമ്പോൾ മുന്നിൽ ഷിഫ, ബാക്കിൽ ഞാൻ, അതിന്റെ ബാക്കിൽ കുഞ്ഞുട്ടി. കുഞ്ഞുട്ടി എന്തോ ഉണ്ട് അങ്ങനെ എന്തോ ഒച്ച പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ മൂന്നാളും ആർത്ത് ഓടി ഇങ്ങനെ കോടിമെന്ന് ഇറങ്ങി. ഇതാണെങ്കിൽ റോഡിന്റെ സൈഡിലാണ് പെര. ഒച്ചയും കൂടി ആൾക്കാർ കൂടി വരൂലേ. എൻ്റെ അപ്പ വന്ന് ഇങ്ങനെ ചീത്ത പറഞ്ഞിട്ട് എൻ്റെ മൂക്കിനെ പിടിച്ച് നുള്ളി. അന്നാണ് ഉപ്പാൻ്റെയൊക്കെ ഒരു നുള്ളും പിച്ചൊക്കെ എനിക്ക് കിട്ടണത്. അതോളൊരു തല്ല് ഉപ്പാൻ്റെയൊക്കെ എനിക്ക് കിട്ടിയിട്ടില്ല. ഈ കാണുന്നത് പിന്നെ മമ്മാക്കുള്ള ബാത്റൂമാണ്. ആരും ഒളിഞ്ഞു നോക്കാനൊന്നും പോകൂല. അത് ഓവ് ഒരു യൂറോപ്പിനൊക്കെ വെച്ചൊന്ന് സെറ്റപ്പ് ആക്കിയതാണ്. പിന്നെ ആ കുപ്പിയിൽ കാണുന്ന ചെടിയും ചട്ടിയൊക്കെ പ്രാന്ത് മേര മമ്മിൻ്റെതാണ്. ഓരോരോ മാനസികങ്ങളാണ്. ആദ്യം താഴത്തൊക്കെ ഫുള്ള് കാവിയേനി. അപ്പം നല്ലൊരു തണുപ്പും നല്ലൊരു സുഖവും ഈ വീടിനൊരു രസമുണ്ട് ഇനി ആ കാവി. ഇബല് കൊണ്ടുപോയിങ്ങാണ്ട് മോഡേൺ ആയിങ്ങാണ്ട് വലിയ ടൈൽസ് ഇടുക, ഒരു ഷീറ്റ് അങ്ങോട്ട് വിരിച്ച് ആകെ കൊളാക്കി. ഇനി ഷീറ്റ് പൊക്കുമ്പം കാവി വെളുത്തുങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഒരു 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 വൃത്തി അങ്ങോട്ട് പോയി കിട്ടി. പിന്നെ കോണിക്കൊരടപ്പുണ്ട് ഇനി കുട്ടികളൊക്കെ കയറാതെക്കാനും മാളി ആരും ഇല്ലേലും ഉപയോഗിക്കാതെ അടച്ചിടാനൊക്കെ വേണ്ടി മറ്റേ മീശമാധവിലുള്ള മാതിരി കോണിക്കൊരടപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ചില്ല് റിഹാൻ ഇപ്പം അടുത്താണ് പൊട്ടിച്ചത്. ഇത് പിന്നെ ഇപ്പം വെച്ചതാണ് കേട്ടോ, അല്ലാതെ ഇത് ആദ്യമേ ഉള്ള സാധനമൊന്നുമല്ല. അതിൻ്റെ അപ്പുറത്തും ഉണ്ട്. അത് പിന്നെ എനിക്ക് തുറക്കാൻ അറിയില്ല, ഈ അടുത്തൊന്നും അത് തുറന്നിടലില്ല. ഇപ്പം ആൾക്കാർ കൂടിയല്ലോ, റായാലും റിഹാനും ഇപ്പം തായി മോളൊക്കെ ഇപ്പോൾ ഒരേമാതിരി യൂസ് ചെയ്യലുണ്ട്. അതിനുകൊണ്ട് പിന്നെ സീനില്ല. ആദ്യം അങ്ങനെയല്ലേ ഇനി, ആദ്യം മോളിൽ ഇതിലാറ് പൊടി പിടിച്ച് കിടക്കണ ഒരു സ്ഥലം ഇനി മാളി അറിയണത്. And this is my room. അതായത് ഉമ്മാൻ്റെ ഇപ്പാൻ്റെ റൂമേനി. അത് പിന്നെ ഞാൻ വലുതായപ്പം എനിക്കാക്കി. ഇതിപ്പോൾ പിന്നെയും കാണാനൊരു കോലുണ്ട്. എൻ്റെ കല്യാണത്തിന് ഒരു വെള്ള പെയിൻ്റ് അടിച്ച്, ആദ്യം ഒരു നീല പെയിൻ്റ് ഇനി, അതായത് എൻ്റെ അമ്മ തന്നെ പെയിൻറ്റ് വാങ്ങാൻ അടിച്ച്, അങ്ങനത്തെ ഒരു സ്വഭാവം.
എന്നിട്ട് ഞാൻ റൂം എരപ്പാക്കുക. കൊറോണയ്ക്കല്ലേ ക്ലാസ് ഒന്നുമില്ല. എന്നിട്ട് ചിത്രം വരക്കുക, ചെഗുവേരനെ വരച്ചേക്കുക, കുറേ ആർട്ട് ക്രാഫ്റ്റ് പേപ്പർ കുത്തി തൂക്കിയിടുക, എന്തൊക്കെയോ പരിപാടി. ഒരു എരപ്പത്തര ഇനി റൂമിക്ക് വരുമ്പോൾ തന്നെ. ഇത് പിന്നെ ഉള്ളിൽ കള്ളിയുള്ള മേശ. ഇപ്പച്ചിക്ക് ആദ്യം തിരക്കഥ എഴുതുന്ന പ്രാന്ത കണ്ടേനി. എന്നിട്ട് ഓരോ കഥ എഴുതി ഇതിൽ വെക്കും, ആരോടൊക്കെ പോയി കഥ പറഞ്ഞു കൊടുക്കും, എന്നിട്ട് അത് ചോരും എന്നൊക്കെ വന്ന് പറയും. എന്തൊക്കെയോ തള്ളലും ഉണ്ട്, കുറേ ഉള്ളതും പറയലുണ്ട്. പക്ഷെ ഇനിയൊന്നും തൊടാൻ സമ്മതിക്കില്ല ഇനി മേശ. അപ്പൊ റാഹിലും റിഹാനൊക്കെ കിടന്ന് ഊരാടും അതിമ കൂടെയൊക്കെ. ഇനി നേരെ ഹാൾക്കാണ് പോണത്. പക്ഷെ എൻ്റെ കല്യാണത്തിനടുപ്പിച്ച് ആ ഹാൾ എന്ത് ചെയ്ത് അവിടെ കട്ടിലൊക്കെ ഇട്ട് ഒരു റൂമാക്കി മാറ്റീനി. അതായത് എനിക്ക് വലിയ റൂം ആയിക്കോട്ടെ പറഞ്ഞുകൊണ്ട്. കാരണം ഹാളിൻ്റെ അപ്പുറത്ത് വേറൊരു റൂമുണ്ട്, അത് ഡ്രസ്സിങ് റൂമാക്കാം, അല്ലെങ്കിൽ അവിടെ വേറൊരു അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമൊക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് നോക്കീനി. പക്ഷേ അത് വെള്ളം കിഴിഞ്ഞാൽ ചോരും വീടിന് കേടാണെന്നൊക്കെ പറഞ്ഞ് അവിടെ ബാത്റൂമൊന്നും ആക്കിയില്ല. അന്നപ്പം എന്ത് ചെയ്ത് ആ റൂമത്തെ കട്ടിലൊക്കെ അപ്പുറത്തേക്ക് തന്നെ ഇട്ട്. ശരിക്കും ഇതാണ് റൂം. പക്ഷെ ഓല് ഇവിടെ കൊണ്ടുവന്ന് മാറാപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഹാളിൽ കൊണ്ടുപോയി കിടക്ക നിലത്തിട്ടുങ്ങാണ്ട് അവിടെ ഓല് കിടക്കും, റായിലും റിഹാനും. പുറത്ത് കമ്പിട്ടതിൻ്റെ പോലെ ഇതിൻ്റെ പുറത്തേക്കും കമ്പിണ്ട്, ടെറസിൻ്റെ അങ്ങോട്ടും. അതായത് കരാട്ടെ ഹാളാക്കിയിട്ട് അവിടെ ഒന്ന് ഉണ്ടാക്കിനി. താഴത്ത് പീടി ഉണ്ടാക്കിയപ്പോൾ തന്നെ മുകളിൽ കരാട്ടെ ക്ലാസ്സും തുടങ്ങാന്ന് പറഞ്ഞാണ്ട് ഇപ്പാക്ക് കോടകിലൊക്കെ ഇനി ക്ലാസ്. പിന്നെ അത് കുറേ കാലമായി നിന്ന് പിന്നെ ഇവിടെ തുടങ്ങിയൊക്കെ വിചാരിച്ച് ഇവിടെ അത്ര കുട്ടികളെ കിട്ടണില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ഇവിടത്തത് നിർത്തി. പിന്നുള്ളത് ചാരുവടി. ചാരുവടി ഒന്നും പിന്നെ പഴയ കാലത്തൊന്നുമല്ല, അതൊക്കെ പിന്നെ ഇപ്പടുത്ത് ഇപ്പപ്പാക്കുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു, അല്ലാതെ പച്ചക്കുഞ്ഞാമാജിൻ്റെ കാലത്തുള്ള കാര്യങ്ങളൊന്നുമല്ല. ആദ്യമൊക്കെ മോൾക്ക് ഒറ്റക്ക് കയറാൻ പേടിയേനി, പകലാണെങ്കിലും രാത്രിയാണെങ്കിലും. പിന്നെ പിന്നെ പകല് കയറാൻ ധൈര്യമായി, രാത്രി കയറാൻ പേടിയേനു. ഇതും ഒരു ഓവന്നെയാണ്. ഇപ്പം പിന്നെ അവിടെ വെറുതെ മുഖം കഴുകാനും ഒളു കൊടുക്കാനൊക്കെയാണ് ഉപയോഗിക്കല്. അതേപോലെ അവിടെ പച്ച സാധനം വിരിച്ചൊരു സ്ഥലല്ലേ, അതും പണ്ടത്തെ ഓവന്നെയാണ്. അവിടെ കുത്തി പൊളിച്ചൊരിതുണ്ടായോണ്ട് അവിടെ ഒരു പച്ച സാധനം ഇട്ടുന്നുള്ളൂ. പിന്നെ കുറച്ച് തല പുറത്തുകിട്ട് കുറച്ച് ഷോ ഒക്കെ ഇറക്കുക. കാണാൻ വലിയ രസമുള്ള സ്ഥലങ്ങളൊന്നുമല്ല, കാരണം ഒക്കെ നിറച്ച് പെരാളാണ്. സൈഡിലും മുന്നിലും ബാക്കിലും എല്ലായിടത്തും ചുറ്റും പെരാളായതുകൊണ്ട് വേറെ കാഴ്ചകളൊന്നും കാണാൻ വയ്ക്കൂല. പിന്നെ ആ കാണുന്നതാണ് എടവണ്ണത്തെ വെല്ലുള്ളി എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവും. ഇപ്പോൾ ഓരോരുത്തർ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ നാടിൻ്റേതായ ഒരു മണവും ഒരു ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യൽ അദ്വാക്കാൻ്റെ ബാങ്ക് അതൊരു വേറെ തന്നെയാണ്. എടവണ്ണ എത്തി എന്നുള്ളൊരു എടവണ്ണ അദ്വാക്കാൻ്റെ ബാങ്ക് ഒരു മാച്ചുള്ള മാതിരിയൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇതേക്കാരം. ഞാൻ ജസ്റ്റ് ഒരു ഇത് പറയുക, കാരണം പള്ളീൻ്റെ അടുത്ത് തന്നെ വീടായതുകൊണ്ട് ചെവിയിൽ ബാങ്ക് കൊടുക്കണ മാതിരിയാണ്. അപ്പം എന്തായാലും ആ ഒരു ഇതുണ്ടാകും. പിന്നെ ഈ കാണുന്ന ഇമ്മമ്മയാണ് നിലവിലിപ്പോൾ ഈ വീട്ടിലെ ഏറ്റവും പുരാതനപരമായ വസ്തു. കുറേ മുറ്റമൊന്നുമില്ല, പക്ഷെ ഉള്ള മുറ്റത്ത് തന്നെ മാങ്ങ, ചക്ക, തേങ്ങല്ല, തേങ്ങ ഇവിടെ ഒരു തെങ്ങുണ്ട് ഇനി. അത് വിൽക്കണ തേങ്ങയൊക്കെ മിക്കവാറും ചിലപ്പോൾ അയലോക്കത്തെ പേരുടെ ഓടുമൊക്കെ കേൾക്കാനും വിചാരിച്ച് കുറേ ചെറുപ്പത്തിൽ തന്നെ ഞാൻ കണ്ടുക്കണമെന്ന് എനിക്ക് ഓർമ്മയില്ല, അത്ര ഇതിൽ വെട്ടി മാറ്റി. ആദ്യം തിരുവാലി കുറച്ച് സ്ഥലം ഉണ്ട് ഇനി, അവിടെ ഇനി തേങ്ങയും കാര്യങ്ങളും നെല്ലൊക്കെ ഉണ്ട് ഇനി. അത് ഞാൻ പറഞ്ഞല്ലോ, സന്മനസ്സുള്ള എൻ്റെ ഉപ്പാപ്പ ഒക്കെ വിറ്റു അങ്ങനെയൊക്കെ ആക്കിയത് കൊണ്ട് ഇപ്പോൾ വളരെ ഹാപ്പി ലൈഫ് ഓടിച്ചു പോകുന്നു. ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പുറത്തേക്ക് നോക്കുന്ന പള്ളിയൊക്കെ കണ്ടീനിയത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ പെരയിൽ ചീനച്ചട്ടിയിൽ ചട്ടി കടുകർത്താൽ അത് അപ്പുറത്തെ പെരേക്കും കേൾക്കും. പോലെ മറ്റേ പാത്ര സ്റ്റാൻഡും ഒരു കയ്യിൽ തൂക്കിയിടുമ്പോൾ ഇടുന്ന ടിങ് എന്നുള്ളൊരൊച്ച ഞമ്മക്കും കേൾക്കും. അത്രയും നമുക്ക് സ്വകാര്യമൊന്നും പറയാൻ വയ്ക്കൂല, ഒക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കുന്ന അത്രയും പ്രാവും കൂട് മാതിരി. പാകാക്ക് എപ്പോഴും പറഞ്ഞ് കളിയാക്കും, പ്രാവും കൂട് നിങ്ങൾ എങ്ങനെയാ അതിൻ്റെ ഉള്ളിൽ ശ്വാസം വിടുക പറഞ്ഞ് കളിയാക്കും. ഈ കോണിയും ഈ കരാട്ടെ ക്ലാസ് ഇതൊക്കെ അന്ന് ആ പുറത്ത് കമ്പി വെച്ച് പീടി ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ടൈമിൽ ഉണ്ടാക്കിയത്. ഇനി കൊറോണൻ്റെ ആ ഒരു ടൈമിൽ ഇപ്പം ഇത് ഉപയോഗശൂന്യമായി കിടക്കുന്നു. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എടവണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ, എടവണ്ണത്തോലാണെന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് സാധനം വെക്കാൻ സ്ഥലം വേണമെന്നുണ്ടെങ്കിലൊക്കെ ഇത് ചോദിക്കാവുന്നതാണ്, ഉപയോഗിക്കാവുന്നതാണ്. ഗോഡൗൺ ആയിട്ടൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം, ഉപയോഗിച്ചോളൂ. അപ്പോൾ ഇതാണ്, ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സഹകരിക്കുക.